കുമ്പളയിലും പരിസര പ്രദേശങ്ങളിലും കവർച്ച പെരുകുന്നത് ആശങ്കയുയർത്തുന്നു. ഒരു മാസത്തിനിടെ മാത്രം നടന്നത് മൂന്ന് കവർച്ചകൾ.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
കുമ്പളയിലും പരിസരങ്ങളിലും കവർച്ചകൾ പെരുകുന്നു. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം ആരിക്കാടിയിലെ വീട്ടിൽ നിന്നും അഞ്ച് പവനും ഒൻപതിനായിരം രൂപയും കവർന്നു. ആരിക്കാടി കുന്നിലെ അബൂബക്കറിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണവും പണവും കവർന്നത്. ഇരുനില വീടിന്റെ അടുക്കള വാതിൽ തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ താഴത്തെ നിലയിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച സ്വർണവും പണവുമാണ് കവർന്നത്. നഗര പരിസരങ്ങളിൽ ഒരു മാസത്തിനുള്ളിൽ നടന്ന മൂന്നാമത്തെ കവർച്ചയാണിത്. നേരത്തെ ശാന്തിപ്പള്ളയിലെ സുബൈറിന്റെ വീട്ടിൽ നടന്ന കവർച്ചയിൽ ഇരുപത് പവനും വിദേശ കറൻസിയും നഷ്ടപ്പെട്ടിരുന്നു. അതേ ദിവസം തന്നെ കൃഷ്ണനഗറിലെ വീട്ടിലും കവർച്ചാശ്രമമുണ്ടായി. ഏതാനും മാസം മുൻപ് നായിക്കാപ്പിലെ ബാങ്ക് ജീവനക്കാരന്റെയും തയ്യൽ തൊഴിലാളിയുടെയും വീട്ടിൽ പകൽ നടന്ന കവർച്ചയിൽ മുപ്പത് പവൻ നഷ്ടപ്പെട്ടിരുന്നു. കട്ടത്തടുക്കയിലെ വീട്ടിൽ രണ്ട് പ്രാവശ്യമായി നടന്ന കവർച്ചയിൽ മുപ്പത്തിയഞ്ച് പവനാണ് നഷ്ടപ്പെട്ടത്. പച്ചമ്പളയിൽ കടകളിൽ ചെറിയ മോഷണങ്ങൾ നിത്യസംഭവങ്ങളാണ്. സമീപകാലത്തായി കുമ്പളയിൽ നടന്ന കവർച്ചാ കേസുകളിലൊന്നും പ്രതികളെ കണ്ടെത്തുവാൻ കഴിയാത്തതിൽ ജനങ്ങൾ ഭീതിയിലാണ്. News bureau, Kasaragod.